Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil ഇന് കളിക്കേണ്ടി വരുന്നത്. ജൂൺ ആറാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ ഇക്വഡോറാണ് Brazil ഇന്റെ എതിരാളികൾ. അതിനുശേഷം ജൂൺ പതിനൊന്നാം തീയതി രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിന് നടക്കുന്ന മത്സരത്തിൽ പരാഗ്വയാണ് Brazil ഇന്റെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഇന്നലെ കാർലോ Ancelotti പ്രഖ്യാപിച്ചിരുന്നു. Neymar ക്ക് ഇടം ലഭിച്ചിട്ടില്ല. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാത്തത് കൊണ്ടാണ് Neymar എ അദ്ദേഹം മാറ്റി നിർത്തിയിട്ടുള്ളത്. വരുന്ന രണ്ടാം തീയതി ബ്രസീലിയൻ ക്യാമ്പിൽ ഒരുക്കങ്ങൾ തുടങ്ങും എന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും Brazil ഇന്റെ ഒരു Lineup എങ്ങനെയായിരിക്കും, അഥവാ കാർലോ Ancelotti യുടെ ആദ്യ മത്സരത്തിനുള്ള അഥവാ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിനുള്ള Lineup എങ്ങനെയാകും, അതിന്റെ സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ട് ലൈനപ്പുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് കേവലം പോസിബിലിറ്റികൾ മാത്രമാണ്. കാരണം കാർലോ Ancelotti ക്ക് കീഴിൽ ട്രെയിനിങ് പോലും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാകും അദ്ദേഹം താരങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും ചില രണ്ട് ലൈനപ്പുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Neymar ഇല്ല എന്ന കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ റാഫീഞ്ഞക്ക് ആദ്യത്തെ മത്സരം കളിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ റാഫീഞ്ഞ ഉണ്ടാവില്ല. ഏതായാലും ആദ്യത്തെ Lineup നമ്മൾ പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ആലിസൺ ബക്കർ തന്നെയായിരിക്കും. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് അഗുസ്റ്റോ അവിടെയുണ്ട്. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് അഗുസ്റ്റോ. അതുപോലെ തന്നെ വാൻഡേഴ്സണും അവിടെയുണ്ട്. ഇതാണ് ആദ്യത്തെ ലൈനപ്പിൽ വരുന്ന വിംഗ് ബാക്കുമാർ. ഇനി സെന്റർ ബാക്കുമാരായിക്കൊണ്ട് ബെറാൾഡോ അവിടെയുണ്ട്. അതുപോലെ തന്നെ മാർക്കിഞ്ഞോസും ഉണ്ട്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളിലാണ് കാസമിറോ വരിക. അതുപോലെ തന്നെ ബ്രൂണോ ഗുയിമറസും അവിടെയുണ്ട്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ആൻഡ്രിയാസ് പെരേരയാണ് വരുന്നത്. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിങ്ങർമാരായിക്കൊണ്ട് വിനീഷ്യസ് ജൂനിയർ അവിടെയുണ്ട്. അതുപോലെ തന്നെ ആന്റണിയുണ്ട്. അതായത് റാഫീഞ്ഞ ഇല്ലല്ലോ, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. ആ പൊസിഷനിൽ ആന്റണിക്ക് കളിക്കാം. സ്ട്രൈക്കർ ആയിക്കൊണ്ട് മാത്യൂസ് കുഞ്ഞയുണ്ട്. സമീപകാലത്ത് കുഞ്ഞ മികച്ച ഫോമിൽ കളിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു Lineup. മറ്റൊരു Lineup ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ആലിസൺ ബക്കർ തന്നെയായിരിക്കും. ഇനി പ്രതിരോധ നിരയുടെ വിംഗ് ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ലൈനപ്പിൽ ഉള്ളത് അലക്സാൻഡ്രോയും അതുപോലെ തന്നെ വെസ്ലിയുമാണ്. ഇനി പ്രതിരോധ നിരയിൽ സെന്റർ ബാക്കുമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാർക്കിഞ്ഞോസ് അവിടെയുണ്ട്. അതുപോലെ തന്നെ ലിയോ ഓട്ടിസിനെയാണ് അവർ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കാസിമിറോയും അതുപോലെ തന്നെ ബ്രൂണോ ഗുയിമറസും അവിടെയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റാഫീഞ്ഞ ഇല്ലാത്തത് കൊണ്ട് ആന്റണി അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ സ്ട്രൈക്കർ പൊസിഷനിൽ റിച്ചാർലിസൺ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ തൊട്ട് പിറകിൽ മാത്യൂസ് കുഞ്ഞയെ ഉപയോഗപ്പെടുത്താം എന്നാണ് ഈ Lineup പറയുന്നത്. അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയർ അവിടെ ഉണ്ടാകും. അതായത് മുന്നേറ്റ നിരയിൽ Matheus Cunha, Antony, Richarlison, Vinicius Junior എന്നിവരെ ഉപയോഗപ്പെടുത്താം എന്നാണ് ഈ ഒരു Lineup പറയുന്നത്. ഇത് കേവലം സാധ്യതകൾ മാത്രമാണ്. ഈ Lineup ഇങ്ങനെയാവും എന്നുള്ളത് ഉറപ്പിച്ച് നമ്മൾ പറയുന്നില്ല. ഏതായാലും നിങ്ങൾക്ക് എങ്ങനെയാവണം Lineup എന്നാണ് ആഗ്രഹം. അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.